അതിഗംഭീരമായ ഓപ്പണിംഗുമായി നമ്മുടെ ധനുഷിന്റെ കുബേര എന്ന് പറഞ്ഞ സിനിമ. നാഗാർജുൻ, രശ്മിക മന്ദാന എന്നിവരൊക്കെയാണ് സിനിമയിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് കാണാൻ സാധിക്കുന്ന സിനിമയുടെ കാസ്റ്റായിട്ട്. എന്തായാലും പടം തിയേറ്റർ റിലീസിന് വന്നിരിക്കുകയാണ്. അതിഗംഭീരമായ പെർഫോമൻസ് ആണ് സിനിമ കാഴ്ചവെച്ചിരിക്കുന്നത്. നമ്മുടെ ധനുഷിന്റെ പെർഫോമൻസ് ആണെങ്കിലും സിനിമയുടെ പോസിറ്റീവ് ടോക്കാണ് കാണാൻ സാധിക്കുന്നത് വേൾഡ് വൈഡ് ആയിട്ട്. എന്തായാലും സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ നമുക്ക് പരിശോധിക്കാം. അതിനു പക്ഷേ ആദ്യം കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS channel. Telugu States നിന്ന് ഓൾമോസ്റ്റ് സിനിമയുടെ ആദ്യ ദിവസം വേൾഡ് വൈഡ് ആയിട്ടല്ല, തെലുങ്കു സ്റ്റേറ്റ്സ് മാത്രം പത്ത് കോടി ഇരുപത്തിയഞ്ച് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് നാല് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം, കർണാടകയിൽ നിന്ന് ഒരു കോടി അമ്പത്തിയഞ്ച് ലക്ഷം, കേരളത്തിൽ നിന്ന് മുപ്പത് ലക്ഷമാണ് സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്നത് ഓപ്പണിംഗ് ആയിട്ട്. പിന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ ഉണ്ട്. ഇന്ത്യന്റെ മറ്റു ഭാഗത്തേക്കായിട്ട് സിനിമയ്ക്ക് ഒരു നാല് ലക്ഷം കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ ഓൾ ഇന്ത്യ ഗ്രോസ് ആയിട്ട് ഇന്ത്യയിൽ നിന്ന് മാത്രം സിനിമ നേടിയെടുത്ത കളക്ഷൻ നോക്കുകയാണെങ്കിൽ പതിനാറ് പോയിന്റ് എഴുപത്തിയഞ്ച് കോടിയാണ്, പതിനാറ് കോടി എഴുപത്തിയഞ്ച് ലക്ഷം. ഇനി സിനിമയുടെ ഓവർസീസ് കളക്ഷൻ നമുക്ക് പരിശോധിക്കാം. ഇന്ത്യയുടെ വെളിയിൽ നിന്ന് ഇന്ത്യയുടെ വെളിയിൽ നിന്ന് മാത്രം പടം നേടിയെടുത്തത് പതിനൊന്ന് കോടി ഇരുപത്തിയഞ്ച് ലക്ഷമാണ്. അങ്ങനെ total world wide gross collection നോക്കുമ്പോൾ ഇരുപത്തിയെട്ട് കോടിയാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ഗംഭീരമായ സൂപ്പറായ ഒരു ഓപ്പണിംഗ് ആണ് പടത്തിന് കാണാൻ സാധിക്കുന്നത്. ഒരു മുപ്പത് കോടിയുടെ അടുത്ത് വരും സിനിമേന്റെ വേൾഡ് വൈഡ് കളക്ഷൻ അപ്രോക്സ് ആയിട്ട്. എന്തായാലും കാത്തിരിക്കും നമുക്ക് കുബേര സിനിമയുടെ കൂടുതൽ കളക്ഷൻ ആയിട്ട്. സിനിമയ്ക്ക് നല്ല പോസിറ്റീവ് റെസ്പോൺസ് ആയിട്ട് ഇനി വരുന്ന ദിവസങ്ങളിൽ സിനിമയ്ക്ക് നല്ലൊരു കളക്ഷൻ വരാൻ നല്ല ചാൻസ് കാണുന്നുണ്ട്. പടം കണ്ടവരാണെങ്കിൽ പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. കാത്തിരിക്കും നമുക്ക് കുബേര സിനിമയുടെ കൂടുതൽ കളക്ഷൻ ആയിട്ട്. അതിനുശേഷം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS channel.